ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു urulan kizhangu കൊണ്ടുള്ള സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെല്ലാവരും പലതരത്തിൽ urulan kizhangu കൊണ്ട് കറി വയ്ക്കുന്നവരാണല്ലോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, പൊളി ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും നമുക്ക് അപ്പത്തിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉരുളൻകിഴങ്ങിൻ്റെ കറിയാണ്. ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. ഇതിന് വലിയ ചേരുവകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ urulan kizhangu കറിക്ക് വേണ്ടിയിട്ട് അഞ്ച് ഉരുളൻകിഴങ്ങും ഒരു സവാള ഉള്ളി വലുത്, ഒരു തക്കാളി, അതുപോലെ നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് എരിക്കനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു ചട്ടിയിലേക്ക് ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന urulan kizhangu കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ urulan kizhangu കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സവാള ഉള്ളിയാണ്. സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാനും മറക്കരുത്. നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള പുതിയ പുതിയ ന്യൂ യൂട്യൂബേഴ്സിനൊന്നും ഇപ്പോൾ വ്യൂസും കാര്യങ്ങളൊന്നും കയറുന്നില്ല. കാര്യം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. യൂട്യൂബിൻ്റെ എന്തെങ്കിലും അത്ഭുതങ്ങളായിരിക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയുടെ പൊടിയാണ്. ഈ രണ്ട് പൊടികൾ മാത്രമാണ് ഈ ഒരു കറിക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ ഇതിൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വായുവൊക്കെ ഉണ്ടാകില്ലേന്ന്. വായു ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്.
ഇത് ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പവും കഴിക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത്. നമുക്ക് ടൈമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൻ്റെ അകത്ത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. രണ്ടേ രണ്ട് വിസിലിൻ്റെ ആവശ്യം മാത്രമേ നമുക്കതിൽ വരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ urulan kizhangu വെന്ത് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മൾ കുറച്ചൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കറിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ധാരാളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കറി ഒന്ന് കട്ടിക്കാണ് ഇരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സാധാരണ urulan kizhangu കറി വെക്കുമ്പോഴത്തേക്കും കുറച്ച് ലൂസായിട്ടൊക്കെയല്ലേ വെക്കുന്നത്. ഇതൊന്ന് കുറുകിയിരിക്കുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ തക്കാളിയും പച്ചമുളകിൻ്റെയൊക്കെ എരിവും എല്ലാം കൂടി ഈ ഉരുളൻകിഴങ്ങൊന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കും നല്ലൊരു മസാലയായിട്ട് കിട്ടുവേ. അപ്പോൾ നമുക്കൊന്ന് ഉടച്ചു കൊടുത്തിട്ട് വരാം. ഇത് നമ്മൾ കുക്കറിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂണൊന്നും വെച്ചിട്ട് ഉടച്ച് കൊടുക്കേണ്ട ഒരാവശ്യം വരത്തില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ വെന്ത് ഉടഞ്ഞ് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ? അപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി കുത്തി ഒന്ന് പൊടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഇവിടെ നല്ലതുപോലെ ഞാൻ ഉടച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. വെള്ളം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു കറിക്ക് എപ്പോഴും ടേസ്റ്റ് വരുന്നത് ഇതുപോലെ മൺചട്ടിയിൽ വെക്കുമ്പോൾ തന്നെയാണ്. നമ്മുടെ കയ്യിൽ മൺചട്ടി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും വെക്കാതിരിക്കണ്ട കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളെക്കാളും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതുമാണ് മൺചട്ടി. അതുകൊണ്ട് ഞാൻ കൂടുതലും കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ urulan kizhangu കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.